ശ്യാമേ, ശ്രീകുട്ടി കൊച്ചിനെ കൊണ്ട് പോയിട്ട് കൊണ്ടുവന്നാ? അതിന് കുറുക്ക് കൊടുക്കണ്ടേ? എടുത്തിട്ട് പോയി കുറുക്ക് കൊടുത്തേ.
അമ്മ അവള് ബാത്റൂമിലാ അമ്മ.
ഓ, എന്നാ ഇറങ്ങിയിട്ട് പോയി എടുത്തോണ്ട് വരാൻ പറ. സമയത്ത് ഭക്ഷണം കൊടുക്കേല. മുറിയുടെ കയറി അടയിരിക്കുകയാണ്. പറഞ്ഞാ വലുതൊക്കെ ആയിപ്പോവും. അല്ല, ഇവനെന്താണെന്ന് പണിക്കൊന്നും പോകാതെ ഇവിടെ കുത്തിയിരിക്കണത്? അതന്നെ.
പോസിറ്റീവാ?
ആ,
അതെങ്ങനെ?
അതെന്നോടാണ് ചോദിക്കുന്നത്. അത് കൊള്ളല്ല.
പക്ഷേ ഞാൻ വളരെ പ്ലാൻഡ് ആയിട്ടല്ലേ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
എന്നാ പിന്നെ ദിവ്യഗർഭം വല്ലതും ആയിരിക്കും.
ആ ആ ദിവ്യായിരിക്കും.
ഒന്ന് പൊക്കോണം അവിടുന്ന്.
ശേ,
എന്നാലും കുഞ്ഞിന് ഇച്ചിരി കൂടി പ്രായമായിട്ട് മതിയായിരുന്നല്ലേ?
തോച്ചിനൊരു 2.5-3 വയസ്സുണ്ടെങ്കിൽ കൊള്ളായിരുന്നു ഗ്യാപ്പ്.
പിന്നെ പിന്നെ അമ്മയോട് പറയണ്ടേ?
അമ്മയോട് പറയാം, അമ്മക്ക് ഭയങ്കര സന്തോഷമാകും.
അമ്മ ഏട്ടൻ പറയാം, എനിക്കെന്തോ ചമ്മല്.
അമ്മ എന്നെ പറയാനാണ്, അമ്മ ഒരുപാട് ഒരുപാട് സന്തോഷിക്കും. കുഞ്ഞല്ലേ, അടിപൊളി. അമ്മ, ഞങ്ങളന്നേ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. കുഞ്ഞിനെ കൊണ്ടുവരുമ്പോഴേക്കും കുറുക്ക് കൊടുത്തിട്ട് അവൾ ഉറക്കിയേരി.
അല്ലേ, ഇപ്പം എന്തിനാണ് ഹോസ്പിറ്റലിൽ പോണത്? വല്ല മൂത്രത്തിൽ പഴുപ്പം ആക്കി എടുത്തായിരിക്കും.
അല്ല, മൂത്രത്തിൽ പഴുപ്പൊന്നുമല്ല, അവൾക്ക് ചെറിയൊരു വിശേഷമുണ്ട്.
വിശേഷം ഉണ്ടെന്നാ? എന്നതാണ് കേൾക്കണത്? മൂത്ത കൊച്ചിന് എത്ര വയസ്സുണ്ട്? ഒരു വയസ്സാണോ? അടുത്ത മാസമാണ് ഒരു വയസ്സാണത്. ഞാൻ അപ്പോഴേ അവളോട് പറഞ്ഞതാണ്, കൊച്ചു കിടക്കാൻ നേരത്ത് ആ കാലിൻ്റെ പെരുവിരലെടുത്ത് വായി വെച്ചിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ ഉടനെ ഉണ്ടാവും. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. അവള് കേട്ടില്ല. വായിന്ന് ആ കാലെടുക്കുന്ന ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല അവള്. ഇപ്പം എങ്ങനെ ഇരിക്കണ്? പിന്നെ കൊച്ചു കാല് വായി വെച്ചിട്ടാണല്ലോ. ഇതൊക്കെ എവിടുന്ന് വന്നി? എൻ്റെ ദൈവമേ, ഇനി അപ്പുറത്തെ സുലോചനയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നാണക്കേടാണ്. പുറത്തിറങ്ങി നടക്കാൻ പറ്റിയല്ലേ.
അവിഹിതമൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ നാണിക്കാൻ?
കാണിക്കാൻ എന്തിരിക്കണമെന്നാടാ? എടാ, മൂത്ത കൊച്ചിന് അതിൻ്റെ പരുവം കണ്ടിട്ടുണ്ടാ? കൈയും കാലും ഒക്കെ ചീപ്പ് ചരട് പോലെയാണ് ഇരിക്കണത് അതിൻ്റെ. അതിന് പാല് കൊടുക്കാതെ അത് എങ്ങനെ വലുതാവും എന്നാണ്.
അവിടെ അമ്മയുടെ ശരീരപ്രകൃതിയാണ് കൊച്ചിനുള്ളത് എന്നും പറഞ്ഞിട്ട്.
എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇനിയിപ്പം ഞാൻ പറഞ്ഞ് വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, എനിക്ക് മനസ്സിലായി. പിന്നെ മുഹമ്മയിലൊരു ഡോക്ടറുണ്ട്, അയാളടുത്തായിട്ട് ചെന്നാൽ മതി. ഇരു ചെവി അറിയാതെ കാര്യം നടത്തിത്തരും.
അമ്മ, എത്ര പേരാണമ്മ ഒരു കുഞ്ഞിന് വേണ്ടി മരുന്ന് മുന്തട്ട് നടക്കുന്നത്. ഇവിടെ ഈശ്വരൻ അനുഗ്രഹിച്ച് നമുക്കൊരു കുഞ്ഞിനെ തന്നപ്പോഴേക്കും അതിനെ നശിപ്പിച്ച് കളയാനാ. അമ്മയൊക്കെ ഒരു അമ്മ തന്നെയാണ്. ഞാനും എൻ്റെ ചേട്ടനും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ടമ്മ?
അത് ഒരു വയസ്സിന് വ്യത്യാസം.
അന്ന് അമ്മയുടെ അമ്മായിയമ്മ ഇതുപോലെ കൊല്ലാൻ പറഞ്ഞിരുന്നെങ്കിൽ അമ്മ എന്നെ കൊല്ലുമായിരുന്നു.
കുഞ്ഞിനെ കളയാൻ ഒരു ഉദ്ദേശവുമില്ല അമ്മ. കാരണം ദൈവം അനുഗ്രഹിച്ചു തന്ന കുട്ടിയാണ്. ശരി.
ഞാൻ പോയി കുഞ്ഞിനെ എടുത്തോണ്ട് വരട്ടെ, എങ്കിൽ കുഞ്ഞുമായിട്ട് പോകാം. എടാ പോട്ടെടാ, അമ്മക്കൊരു തെറ്റ് പറ്റിയതാടാ. അമ്മ അങ്ങനെയൊന്നും പറയാൻ മേലായിരുന്നു. നമുക്ക് ദൈവം തന്ന നിധിയാണ് ആ കുഞ്ഞ്. പോയി ഡോക്ടറെ കണ്ടിട്ട് വാ. അമ്മ കുഞ്ഞിന് കുറുക്ക് കൊടുത്തോളാം. ഒന്നും തോന്നണ്ട അമ്മയോട്. ഈശ്വരാ, ഞാൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്?